അസ്സലാമു അലൈക്കും. നൂറയുടെ വീട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു റാസിയും നൂറയും. ദൂരം ഒരുപാടുണ്ടായിരുന്നെങ്കിലും ബൈക്കിൽ തന്നെ യാത്ര ചെയ്യാമെന്ന് തീരുമാനിച്ചത് റാസിയാണ്. എന്തോ അവളെയും കൊണ്ട് ഇത്ര ദൂരേക്കൊന്നും ബൈക്കിൽ യാത്ര ചെയ്തിട്ടില്ല. തൊട്ടിയുരുമ്മിയിരുന്ന് ഒരുപാട് ദൂരം പോവാനൊരു മോഹം. അവൾക്കും സന്തോഷിക്കാൻ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നിമിഷങ്ങൾ മതിയെന്ന പോലെ. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത അനുഭൂതികളിൽ നൂറയുടെ ഹൃദയം സന്തോഷിച്ചു തുടങ്ങി. അവന്റെ ചുമലിലേക്ക് താടിയമർത്തി വയറിൽ ഇരു കൈകൾ കൊണ്ടും അവൾ ചുറ്റിപ്പിടിച്ചു. അങ്ങെത്തുവോളം. ഇടയ്ക്കിടെ അവളുടെ കാലിൽ ഇടം കൈ കൊണ്ട് കുസൃതി കാണിക്കുന്നവൻ അവൾക്ക് പരിചിതമായിരുന്നു. ഒരുമിച്ചുള്ള യാത്രയിൽ രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ലെങ്കിലും സുഖമുള്ള മൗനത്തിലേക്ക് ആ നിമിഷങ്ങൾ ചേർത്ത് വെച്ചവർ ആസ്വദിച്ചു. പുറത്തൊരു വണ്ടിയുടെ ഇരമ്പൽ കേട്ടാണ് പുകയുന്ന അടുപ്പിൽ നിന്ന് ഉമ്മ തല ഉയർത്തിയത്. അടുപ്പിൽ കിടന്നു തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നോക്കി അരിയെടുക്കാൻ ഒരുങ്ങുന്നതിനിടയിൽ ഉമ്മാ എന്നൊരു വിളി റിയാസിന്റേതായി അവിടെ മുഴങ്ങിയിരുന്നു. പുറത്ത് ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഉമ്മാ. അതിന്റെ കൂടെ തന്നെ അവൻ പറയുമ്പോഴേക്കും ഉമ്മ ഉമ്മറത്തേക്ക് നടന്നു തുടങ്ങിയിരുന്നു. ബൈക്ക് സൈഡാക്കി അതിൽ നിന്ന് ഇറങ്ങാൻ തുനിയുന്നവരെ കണ്ട് ഉമ്മയുടെ നെഞ്ചിൽ ആ ഒരൊറ്റ നിമിഷം കൊണ്ട് സന്തോഷപ്പേമാരി കുത്തിയൊലിച്ചു വന്നു. മോളെ നൂറ. അവളുടെ അടുത്തേക്ക് സന്തോഷത്തോടെ ഇറങ്ങിച്ചെല്ലുന്നതിനിടയിൽ ആ ഉമ്മ തലയിലെ തട്ടത്തിൽ കണ്ണുകളൊന്ന് അമർത്തി തുടച്ചു. തന്റെ അരികിലേക്ക് നടന്നടുക്കുന്ന ഉമ്മയെ നൂറ നെഞ്ചോടടക്കി പിടിച്ചു. എന്റെ കുട്ടിയെ. ആ മകളോടുള്ള ഒരു ഉമ്മയുടെ സ്നേഹവും ആകുലതകളും തന്റെ നിസ്സഹായതയും സന്തോഷവും ചേർന്നുള്ളൊരു വിളി. കണ്ണീരിനാൽ ഇടയറിയ ശബ്ദം. ആ ഉമ്മയെയും മോളെയും റാസി ഒരു ചിരിയോടെ നോക്കി നിന്നു. എന്താ ഉമ്മ, ഇന്നെ കാണുന്നില്ലേ ഇങ്ങള്? പരിഭവം അഭിനയിച്ചു കൊണ്ടവൻ ചോദിക്കെ ആ ഉമ്മാക്ക് വെപ്രാളമായി. തന്റെ മകളെ ഇത്രത്തോളം സ്നേഹിക്കുന്നവനെ ഞാൻ പരിഗണിക്കാൻ മറന്നു പോയോ എന്ന കുറ്റവും. അല്ലാ, അങ്ങനെയൊന്നുമില്ല കുട്ടിയെ, എന്റെ മോൻ ഇങ്ങോട്ട് വാ, അകത്തേക്ക് ഇരിക്ക്. ആ നിമിഷം മുതൽ അവർ മരുമകനെ ശ്രദ്ധിക്കാനുള്ള വെപ്രാളത്തിലായി. രണ്ടു പേരെയും ക്ഷണിച്ചുകൊണ്ട് അകത്തേക്ക് നടക്കുമ്പോൾ ആദ്യമായി വരുന്ന മരുമകനെ എന്ത് നൽകി സൽക്കരിക്കണമെന്നറിയാതെ ആ ഉമ്മ കുഴഞ്ഞു. ആരാ ഉമ്മ? അക്ഷമയോടെ വിളിച്ചു ചോദിക്കുന്ന റിയാസിന്റെ ശബ്ദം ആ നിമിഷം ഉമ്മ കേട്ടതുകൂടിയില്ല. അവിടെ റാസിയെ സൽക്കരിക്കാനുള്ള പാകത്തിന് ഒന്നുമിരിപ്പില്ല എന്ന ചിന്തയിൽ അവർ ചുറ്റുമുള്ളതെല്ലാം വിസ്മരിച്ചു. ഞാനാണിക്കാ. ഉമ്മയോട് ചോദിച്ചതിന് മറുപടി പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറി വരുന്നവളെ റിയാസ് കണ്ണെടുക്കാതെ നോക്കി. അവളുടെ പിറകിൽ നടന്നു വരുന്നവനെയും. നൂറയുടെ മുഖത്തുള്ള പ്രകാശത്തെ റിയാസ് സന്തോഷത്തോടെ ഉറ്റുനോക്കി. ഇതുവരെ കണ്ട നൂറ അല്ല ഇതെന്ന് തോന്നിപ്പോകും. ആദ്യത്തെ നൂറയുടെ മുഖത്തെ കാരണം കണ്ടെത്താൻ സാധിക്കാത്ത പല ഭാവങ്ങളുമായിരുന്നു. നിർജീവമായിരുന്ന ഒരു മുഖമായിരുന്നു. എന്നാൽ ഇന്ന് അതിനൊക്കെ ഒരു പുതുജീവൻ വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. അവൻ പടച്ചവനെ സ്തുതിച്ചുകൊണ്ട് അതിന് കാരണക്കാരനായവനെ സ്നേഹത്തോടെ നോക്കി. റിയാസ് നീട്ടിയ കൈകളിൽ പിടിച്ചുകൊണ്ട് തന്നെ റാസി അവനരികിലെ കസേരയിലേക്ക് ഇരുന്നു. കഴിഞ്ഞ ദിവസം പെട്ടെന്നുണ്ടായ തളർച്ചയുടെ കാര്യമന്വേഷിച്ച് സംസാരം ആരംഭിച്ചു. ഒരേ കിടപ്പും ഇരിപ്പൊക്കെയായിട്ട് മനസ്സ് മടുത്തു പോകുന്നു. എന്നെക്കൊണ്ട് ഇനി ഒന്നിനും കൊള്ളില്ലേ എന്നൊരു തോന്നൽ. ഈ വീടിന് പുറത്തേക്കിറങ്ങാൻ എനിക്ക് ഒരു ലോകമില്ലേന്ന് ഒരു തോന്നലിൽ തളർന്നു പോകുവാണെടോ. റിയാസ് മനസ്സിലുള്ളത് ഒരാളോട് തുറന്നു പറയാൻ കിട്ടിയ അവസരം നഷ്ടപ്പെടുത്തിയില്ല. കിടപ്പായ നാളുകളുടെ തുടക്കത്തിൽ എന്നും വന്നു പോയിരുന്ന കൂട്ടുകാർ പിന്നീട് അങ്ങോട്ട് വരാതെയായതു മുതൽ അയാളുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്കൊഴുകാത്ത പലതും പറയാൻ ഒരാളെ കിട്ടിയത് പോലെ റിയാസ് സന്തോഷവാനായിരുന്നു. അങ്ങനെയൊന്നും ഇങ്ങള് ചിന്തിക്കണ്ട ഇക്കാ. കിടപ്പിൽ നിന്ന് എഴുന്നേറ്റിരിക്കാൻ സാധിച്ചില്ലേ, ബാക്കി ഇനിയും സാധിക്കും. സ്വയം മനസ്സ് തളർത്തി കളയാതിരുന്നാൽ മതി. നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ ഇരുന്നാൽ മതി. ഇന്നല്ലെങ്കിൽ നാളെ ഇക്ക നടക്കുക തന്നെ ചെയ്യും. റിയാസിന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് റാസി പറയുമ്പോൾ കേട്ടുനിന്ന മൂന്നു പേർക്കും സന്തോഷം തോന്നി. ഇത് കുടിക്ക്. മുറ്റത്തെ നാരകത്തിൽ നിന്നും അടർത്തിയെടുത്ത നാരങ്ങ പിഴിഞ്ഞ് വെള്ളമുണ്ടാക്കി ധൃതിയോടെ റാസിയുടെ കൈകളിലേക്ക് ഒരു ഗ്ലാസ് വെച്ചു കൊടുത്തു ഉമ്മ. അവനത് സന്തോഷത്തോടെ തന്നെ മേടിച്ചു. നൂറയുടെയും റിയാസിന്റെയും കൈകളിലേക്കും ആ ഗ്ലാസുകൾ കൊടുത്തു. ഷംനത്തിയും കുട്ടികളും എപ്പോഴാ ഉമ്മാ വരിക? ഷംന ഇപ്പോൾ അടുത്ത ടൗണിൽ തന്നെ ഒരു ടൈലർ ഷോപ്പിൽ പോകുന്നുണ്ട്. അധികമൊന്നും ആയില്ല പോയി തുടങ്ങിയിട്ട്. അവിടെ അങ്ങനെയൊരു ഒഴിവ് ഉണ്ടെന്ന് ഷാഫി പറഞ്ഞപ്പോ കിട്ടുന്നതാവുമല്ലോ എന്ന് ഓർത്ത് ഷംന തന്നെയാണ് പോകുന്നുണ്ടെന്ന് പറഞ്ഞത്. റിയാസ് നിർബന്ധിച്ചില്ലെങ്കിലും നൂറയെ എപ്പോഴും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നോർത്ത് സമ്മതം മൂളിയിരുന്നു. കുട്ടികളുടെ ചിലവിനെങ്കിലും ആവുമല്ലോ എന്നോർത്തു. ആദ്യാദ്യം ആരെങ്കിലുമൊക്കെ ആയിട്ട് കാണാൻ വരുമ്പോ കയ്യിൽ പത്തോ നൂറോ വെച്ച് തന്നിരുന്നു. അതൊക്കെ ഇപ്പോൾ നിലച്ചിട്ട് എത്രയോ കാലായി. എത്രയെന്ന് കരുതിയാ ആളുകളിങ്ങനെ തരിക. നമുക്കാണെങ്കിൽ തികയുമില്ലല്ലോ. ഷംന രാവിലെ ഷാഫി ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ കൂടെ വരുന്നതും പോകുന്നതും വൈകുന്നേരം ഓന്റെ കൂടെ തന്നെ. കുട്ടികൾ നാലുമണിയാവുമ്പോഴത്തേ എത്തൂ. ആ ചെറുക്കൻ ഉണ്ടായതുകൊണ്ട് എപ്പോൾ വിളിച്ചാലും ഓടി വരും. നല്ല ഉപകാരിയാണ്. ഉമ്മ ആവേശത്തോടെ അത് പറയുമ്പോൾ എന്തോ താല്പര്യം ഇല്ലാത്തതുപോലെ റിയാസ് എവിടേക്കോ നോക്കിയിരുന്നു. എന്താ മോളെ റാസിക്ക് കൊടുക്കുക? എന്താ ഓന് ഇഷ്ടാവുക? ഷാഫിനെ വിളിച്ചു പറഞ്ഞാലേ ഓന് കൊണ്ടുവരും കോഴി കോഴിയോ ഇറച്ചിയോ എന്തെങ്കിലും. റിയാസിന്റെ അരികിൽ ഇരുന്ന നൂറയെ കണ്ണുകൊണ്ട് രഹസ്യമായി വിളിച്ചോണ്ട് പോയതാണ് ഉമ്മ. മരുമകന്റെ ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ അവർക്ക് അറിവുണ്ടായിരുന്നില്ല. അതിലേറെ അവന് എന്താണ് കൊടുക്കേണ്ടത് എന്ന സംഘർഷത്തിൽ ആയിപ്പോയവർ. ഇവിടെ ഇപ്പം എന്താ ഉള്ളത്? ചോദിക്കുന്നതിനോടൊപ്പം അടുപ്പിനരികിൽ ഇരിക്കുന്ന പാത്രങ്ങളെല്ലാം തുറന്നു നോക്കുകയും ചെയ്തു. അടുപ്പിലിരുന്ന് തിളക്കുന്ന ചോറും വൃത്തിയാക്കാൻ വെച്ചിരിക്കുന്ന മീനും കണ്ടു ഉമ്മ. ഇതൊക്കെ മതി ഉമ്മ. തൊടിയിൽ നിന്ന് കുറച്ച് മുരിങ്ങ കൂടി പറിച്ച് താളിച്ച് ഉഷാറായില്ലേ? ഉമ്മ ഇനി ഒന്നിനും ബുദ്ധിമുട്ടണ്ട എന്ന പോലെ പറഞ്ഞവൾ. പക്ഷേ അവരത് കേൾക്കാൻ തയ്യാറാത്ത പോലെ മുടങ്ങാതെ മുട്ട തരുന്ന കോഴികളിൽ ഒന്നിനെ ശരവേഗത്തിൽ ചട്ടിയിലാക്കുകയും ചെയ്തു. അപ്പോഴേക്കും നൂറ ബാക്കിയുള്ള പണി കൂടി ചെയ്തു വെച്ചിരുന്നു. വീടെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി അടിച്ച് വൃത്തിയാക്കി വിട്ടു. ഷംന രാവിലെ പോകുന്നതും വരുന്നതുമല്ലാതെ വീട്ടിലെ ജോലിയും ഇക്കയെ നോക്കലും എല്ലാം ഉമ്മയാണെന്ന് പറയാതെ തന്നെ മനസ്സിലാവും. എന്തൊക്കെ ഉണ്ടായാലും മരുമകളെ കുറ്റം പറയാൻ ഉമ്മ മടിക്കുമെന്ന് നൂറ വെറുതെ ആണെങ്കിലും ഓർത്തു. റാസിയും കാണുന്നുണ്ടായിരുന്നു ഓടി നടന്ന് ഓരോന്ന് ചെയ്യുന്നവളെ. ഇടയ്ക്കിടെ നോട്ടമിടുമ്പോൾ അവന്റെ മുഖത്ത് പരിഭവത്താൽ കൂർപ്പിച്ചു വെക്കുന്നുണ്ടെങ്കിലും ഒരുപാട് നാളുകൂടി സംസാരിക്കാൻ ആളെ കിട്ടിയ സന്തോഷത്തിൽ റിയാസ് തന്നോട് ഓരോന്ന് പറയുന്നത് ശ്രദ്ധയോടെ അവൻ കേട്ടിരുന്നു. അവന് വേണ്ടി മറുപടികൾ കൊടുത്ത് ആശ്വാസം പകർന്നു.
ഉമ്മയുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ റിയാസിനെയും റാസിയെയും വിളിക്കാൻ റൂമിലേക്ക് ചെന്ന അതേ സമയത്താണ് പുറത്ത് ഓട്ടോ വന്നു നിൽക്കുന്ന ശബ്ദം നൂറ കേൾക്കുന്നത്. അവർ മാത്രമല്ല മറ്റു രണ്ടു പേരും അത് കേട്ടു. ആരാ എന്ന് റാസി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്ന നിമിഷം തന്നെ റിയാസിന്റെ മുഖത്തേക്ക് നോക്കിയ നൂറക്ക് ഇത്രയും സമയം ഇക്കാന്റെ മുഖത്തുണ്ടായിരുന്ന വെളിച്ചം അണഞ്ഞു പോകുന്നത് വ്യക്തമായി തന്നെ കാണാൻ സാധിച്ചു. ആ നീ എപ്പോ വന്നു? ഓട്ടോയിൽ ആരെന്ന് നോക്കി വന്ന നൂറയോട് ചോദിച്ചു കൊണ്ടാണ് ഷംന അകത്തേക്ക് കയറിയത് തന്നെ. അവളെ ഇറക്കി തിരിച്ചു പോവാൻ നിൽക്കുന്ന ഷാഫിയിലേക്ക് ഒരു വേള നൂറയുടെ കണ്ണുകൾ പതിച്ചു. അതേ നിമിഷം തന്നെ അവൻ നോക്കി ചിരിച്ചതും മറുപടി ആയിട്ടൊന്ന് ചിരിക്കാതെ ഇരിക്കാൻ നൂറക്കായില്ല. കുറച്ചു സമയമായി ഇങ്ങള് കഴിച്ചില്ലല്ലോ, കഴിക്കാൻ എടുത്തു വെക്കായിരുന്നു. നൂറ സന്തോഷത്തോടെ പറഞ്ഞിട്ടും ഷംനയുടെ മുഖം തെളിയാത്തത് കണ്ട് നൂറക്ക് എന്തോ പോലെയായി. പതിവുള്ള കാര്യമായതുകൊണ്ട് അവള് വല്ലാതെ ബുദ്ധിമുട്ടിയില്ല. അകത്തേക്ക് നടക്കുമ്പോൾ ഷംന കണ്ടു ഡൈനിങ് ടേബിളിൽ നിരത്തി വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങൾ. പുച്ഛത്താൽ അവളുടെ ചുണ്ടൊന്ന് കോടുവാൻ സമയം വേണ്ടി വന്നില്ല. റിയാസിന്റെ റൂമിലേക്ക് കയറി വരുമ്പോൾ റാസിയും അവളെ കണ്ടിരുന്നു. ഷംന വീട്ടിലേക്ക് വന്നു കയറിയതിന്റെ പിന്നെ അസുഖകരമായൊരു നിശബ്ദത ആ വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്നത് റാസി ശ്രദ്ധിക്കാതെയിരുന്നില്ല. പാത്രത്തിലുള്ള ഭക്ഷണം ആസ്വദിച്ചു കഴിക്കുന്നവനെ ഉമ്മ നോക്കി നിന്നു. ഉള്ളത് സംതൃപ്തിയോടെ കഴിക്കുന്ന റാസിയെ ഓർത്തവർക്ക് സന്തോഷം തോന്നി. ഇങ്ങള് വരുന്നതൊന്നും പറഞ്ഞത് പോലും ഇല്ലല്ലോ. ഇവിടെ ഉള്ളതൊക്കെ ഉമ്മ തട്ടിക്കൂട്ടിയതാ. അവൻ ആസ്വദിച്ചു തന്നെയാണ് കഴിക്കുന്നതെന്നറിഞ്ഞിട്ടും അവന് ഇതിലേറെ മികച്ചത് എന്തെങ്കിലും കൂടി കൊടുക്കാമായിരുന്നു എന്ന ചിന്തയിൽ ഉമ്മ ഔചിത്യം പോലെ പറഞ്ഞു. ആ വിളിച്ചു പറഞ്ഞാലുപ്പോ ഇതൊക്കെ തന്നെ ഉണ്ടാവൂ. മരുമോനെ സൽക്കരിക്കാനേ ഇവിടെ ആരും കൂട്ടി വെച്ചിട്ടൊന്നുമില്ല. രണ്ടു നേരം കഴിക്കാനുള്ള ഭക്ഷണം ഒരു നേരം കൊണ്ട് തിന്നു തീർത്തത് മെച്ചം. ഇനിയിപ്പോ അടുത്ത നേരത്തേക്കുണ്ടാക്കാൻ വേറെ മേടിക്കണം. കഴിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഷംന തല ഉയർത്താതെ ആരോടെന്നില്ലാതെ പറയുമ്പോൾ ആ ഉമ്മയുടെ തല ഒന്ന് കുനിഞ്ഞു പോയി. റിയാസ് രൂക്ഷമായി അവളെ നോക്കുന്നതൊന്നും അവൾ അറിഞ്ഞില്ല. സ്വന്തം വീട്ടിൽ വന്നിട്ട് റാസിക്ക് ഇങ്ങനെയൊരു അപമാനം നേരിടേണ്ടി വന്നല്ലോ എന്നോർത്ത് നൂറ കണ്ണു നിറച്ചു. കഴിക്കുന്ന ഭക്ഷണത്തിനും അവൾ വിലയിടുമെന്നും അവിടെയുള്ളവരൊന്നും ഓർത്തത് കൂടിയില്ല. വായിലിട്ട ഭക്ഷണം ഇറക്കാൻ പോലും സാധിക്കാതെ നൂറ റാസിയെ നോക്കുമ്പോൾ അവൻ ഇതൊന്നും ശ്രദ്ധിക്കാത്ത പോലെ കഴിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഷംന പറഞ്ഞതൊന്നും അവൻ കേട്ടിട്ടില്ല എന്ന് പോലും തോന്നിപ്പോയി അവൾക്ക്. പക്ഷേ കേട്ടിട്ടുണ്ടെന്ന് മനസ്സിലായത് റാസിയെ നോക്കിയിരിക്കുന്ന നൂറയുടെ കൈകളിൽ അവൻ അമർത്തി പിടിച്ചപ്പോഴാണ്. പിന്നെ അങ്ങോട്ടാരും സംസാരിക്കാൻ മുതിർന്നില്ല. സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിടത്ത് മൗനം നിറഞ്ഞു. റാസി കഴിച്ചു തീരുവോളം അവിടെ നിന്നും എണീറ്റു പോവാൻ സാധിക്കാതെ നൂറയും ഉമ്മയും റിയാസും വിഷമിച്ചു. എല്ലാം അടിപൊളിയായിട്ടുണ്ടുമ്മ. ഇത്രയും രുചിയോടുള്ള ഭക്ഷണം ഞാൻ കഴിച്ചിട്ട് എത്ര നാളായി. അവന്റെ ആത്മാർത്ഥമായ അഭിപ്രായത്തിൽ ആ ഉമ്മാക്ക് മനസ്സറിഞ്ഞൊന്ന് സന്തോഷിക്കാൻ പോലുമായില്ല. ആദ്യമായി ഷംനയോട് ആ ഉമ്മാക്ക് നീരസം തോന്നിപ്പോയി. തന്റെ കാലം കഴിഞ്ഞാൽ എന്റെ മക്കൾക്ക് വെറുതെ പോലും ഇങ്ങോട്ടൊന്ന് എത്തി നോക്കാൻ ആവില്ലേ എന്ന് തോന്നി. ആ എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു. ബാങ്ക് ലോൺ ഞാൻ എടുക്കും, കുടുംബത്തിലെ ചെലവ് നോക്കും, എന്റെ ഇക്കാനെയും ഉമ്മാനെയും മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, അത്രയെങ്കിലും കരുണ കാണിക്കണം.
എന്നിട്ട് ഓള് ചെയ്തതോ? കുടുംബത്തിൽ പിറന്ന ഒരുത്തനെയും വളച്ചെടുത്ത് അവന്റെ വീട്ടുകാരെയും വെറുപ്പിച്ച് അവനെ തെരുവിലേക്ക് ഇറക്കി വിട്ടവൾ അവന്റെ കൂടെ പൊറുതി തുടങ്ങി. ഇപ്പോ ബാങ്കിലും അടവില്ല, ഇക്കയുമില്ല, ഉമ്മയുമില്ല, ചിലവിനുള്ള പൈസയില്ല. കുറച്ചൊന്നുമല്ലായിരുന്നു അഹങ്കാരം. പുച്ഛത്തോടെ പറഞ്ഞു തീർത്തുകൊണ്ട് ഷംന നൂറയുടെ കൈകളിലേക്ക് ബാങ്കിൽ നിന്ന് വന്ന നോട്ടീസ് ബലമായി തന്നെ വെച്ചു കൊടുത്തു. ഷംന പറയുന്നത് റാസി കേൾക്കുന്നുണ്ടോ എന്ന് നോക്കാനും നൂറ മറന്നില്ല. ലോണിന്റെ പലിശ തിരിച്ചടക്കാൻ പറഞ്ഞുകൊണ്ടുള്ള നോട്ടീസാണ്. കുറച്ച് മാസങ്ങളായി കടന്നു പോകുന്ന ദിവസങ്ങളിൽ തന്റെ ബാധ്യതകളെക്കുറിച്ച് ഓർക്കാഞ്ഞിട്ടല്ല. ജീവിതം ഒന്നു കൈപ്പിടിയിൽ ഒതുക്കാൻ തുടങ്ങുന്നതേയുള്ളൂ. തനിക്ക് വേണ്ടിയോ ഈ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയോ എടുത്തതല്ല ഈ ലോൺ. അവർക്ക് സുഖിക്കാൻ മാത്രം എടുത്തതാണ്. എന്നിട്ടും അവരെ കാട്ടിക്കൂട്ടൽ കണ്ടാൽ എന്താ പറയാ. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ എന്റെ ഇക്കാനെ കൊണ്ടുപോവാൻ ഒരിടമില്ലെന്ന് ഓർത്തോണം അവന്റെ കൂടെ കിടന്ന് സുഖിക്കുമ്പോൾ. ഷംനയുടെ മുഖത്തെ പരിഹാസം നൂറ പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചു. അന്ന് ആദ്യമായി റാസിയെ കണ്ട ദിവസവും ഇതേ പരിഹാസം നൂറ അവളുടെ മുഖത്ത് കണ്ടത്. ഇതേ പരിഹാസമായിരുന്നു. അവൻ നിന്നെ എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നൊരു കളിയാക്കൽ. എന്നെ എങ്ങനെ മയക്കിയെടുത്തു എന്നൊരു ആക്കിയ ചോദ്യം. അന്ന് നൂറ മിണ്ടിയില്ല. എല്ലാ പരിഹാസങ്ങളും ഏറ്റുവാങ്ങി. പക്ഷേ ഇന്ന് നൂറ അങ്ങനെയാണോ? ആ ഞാനൊന്നും മറന്നിട്ടില്ല. മറക്കാൻ ആഗ്രഹിച്ചിട്ടുമില്ല. നിങ്ങളൊന്നും മറക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. നൂറയുടെ ആ സംസാരത്തിൽ ഒരു താക്കീതുണ്ടായിരുന്നോ ഇല്ലെന്ന് ഷംന ഓർത്തെടുക്കുമ്പോഴേക്കും നൂറ അടുക്കളയും കടന്ന് പുറത്തേക്ക് പോയിരുന്നു. പോയിട്ട് വരട്ടെ ഇക്കാ. റിയാസിന്റെ കൈകളിൽ പിടിച്ച് നൂറ യാത്ര ചോദിക്കുമ്പോൾ അയാൾ നൂറയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഇനിയും എന്തൊക്കെയോ അവളോട് പറയാനുണ്ട്. പക്ഷേ സാധിക്കുന്നില്ല. അവളുടെ മുഖത്ത് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഉണ്ടായിരുന്ന തെളിച്ചം എപ്പോഴോ മങ്ങിത്തുടങ്ങിയിരുന്നു. ഇനിയും കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു പോയാൽ ശരിയാവില്ലെന്ന് തോന്നി. ഇവിടെ നിന്നൊന്ന് എണീക്കാനുള്ള മോഹം അതിയായി വളർന്നിട്ടുണ്ട്. നൂറയോടല്ലാതെ മറ്റാരോടും അതൊന്നും പറയാനാവില്ല. ഇപ്പോൾ അതിനുള്ള സാഹചര്യമല്ലെന്ന് ഓർത്ത് റിയാസ് അത് ഉള്ളിലൊതുക്കി. നൂറയും ചിന്തിക്കുകയായിരുന്നു, ഇതിനു മുമ്പ് ഇതുപോലെ ഇക്ക തന്റെ കൈകളിൽ മുറുകെ പിടിച്ചിട്ടില്ലെന്ന്. കയ്യിൽ കരുതിയിരുന്ന കുറച്ച് പണമെടുത്ത് റിയാസിന്റെ കൈകളിൽ വെച്ചു കൊടുക്കാനും മറന്നില്ലവൾ. ആണൊരുത്തനായവന്റെ കയ്യിൽ പണമില്ലാതിരിക്കുന്ന അവസ്ഥ വളരെ ഭീകരമാണ്. അത് മറ്റൊരാൾ അറിയുന്നത് അതിലേറെ ദയനീയവും. അത് മനസ്സിലായത് കൊണ്ടോ എന്തോ റിയാസിനൊരു നാണക്കേട് വേണ്ടെന്ന് ഓർത്ത് റാസി ആ സമയം റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇക്കാക്ക് അറിയാലോ കുറച്ചായിട്ട് ലോണ് എല്ലാം മുടങ്ങിക്കിടക്കുന്നത്. അവസ്ഥകൾ അങ്ങനെ ആയിപ്പോയി ഇക്കാ. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കൂല. എന്നെ വിശ്വസിക്കണം. ആ നോട്ടീസ് ഞാൻ എടുത്തിട്ടുണ്ട് ട്ടോ. ഇക്ക അതിന് പേടിക്കണ്ട. ഇക്കാക്ക് തന്ന വാക്കുകളെ ഈ നൂറ മറന്നിട്ടില്ല. പോയി വരട്ടെ. അവന്റെ കൈകളിൽ തലോടി ഒന്നുകൂടി യാത്ര ചോദിച്ചവൾ പുറത്തേക്കിറങ്ങി.
ഉമ്മ പതിവ് പോലെ കണ്ണു നിറച്ചു. പക്ഷേ ഇത്തവണ ഉമ്മാക്ക് ആശ്വാസം പകർന്നത് റാസിയാണ്. ഉമ്മയെ ചേർത്ത് പിടിച്ച് എന്തൊക്കെയോ പറഞ്ഞ് ചിരിപ്പിക്കുന്നവനെ കണ്ടവൾക്ക് സന്തോഷം തോന്നി. ഇത്രയേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇതിലേറെ എനിക്കൊന്നും വേണ്ട. ഉമ്മാന്റെ മോളെ ഞാനേ പൊന്നു പോലെ നോക്കുന്നുണ്ട് ട്ടോ. അവൾക്കാണ് എന്നെ ഇഷ്ടമില്ലാത്തത്. ഒരു ദിവസം എത്ര ചീത്ത പറയുന്നോ. ആ മൂശേട്ട സ്വഭാവം ഒന്ന് മാറ്റിവെച്ച് എന്നെ ഒന്ന് ശരിക്കും സ്നേഹിക്കാൻ പറയണം ട്ടോ ഉമ്മ. തങ്ങളെ നോക്കി ചിരിയോടെ നിൽക്കുന്നവളെ കണ്ടതും റാസി ഉമ്മയോട് പരാതി പറഞ്ഞു. ഇവനത് എന്തൊക്കെയാ ഉമ്മയോട് പറഞ്ഞു കൊടുക്കുന്നതോർത്ത് നൂറയുടെ കണ്ണ് മിഴിഞ്ഞു. ഒന്ന് പോ റാസി. അവനോട് കളി പറഞ്ഞു കൊണ്ടവൾ ഉമ്മയെ ചേർത്ത് പിടിച്ചു. എല്ലാവരുടെയും കാര്യം നോക്കുന്നതിനിടയിലേ ഉമ്മ ഉമ്മാന്റെ കാര്യങ്ങൾ മറന്നു പോകണ്ടട്ടോ. അത്രയേ ഉമ്മയോട് പറയാൻ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്കറിയാം ഉമ്മ വീണു പോയാൽ ഇവിടെ എന്ത് സംഭവിക്കുമെന്ന്. ഉമ്മയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കുറച്ച് പണം അവിടെയും ഏൽപ്പിച്ചു. ആരുടെ മുന്നിലും ഉമ്മ കൈനീട്ടേണ്ട എന്ന് കരുതി മാത്രം. കുട്ടികളെ കാണാൻ കഴിഞ്ഞില്ല. അവർക്ക് മേടിച്ച ചോക്ലേറ്റ് എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അത് അവൾക്ക് എടുത്തു കൊടുക്കണേ. ഷംനയോടാണ് പറയുന്നതെങ്കിലും അവൾ മിണ്ടാതെ നിന്നതേയുള്ളൂ. വാ പോവാം നൂറ. അവളെ വിളിച്ചുകൊണ്ട് റാസി പുറത്തേക്കിറങ്ങി. ആ അധികമൊന്നും അങ്ങോട്ട് നെകളിക്കണ്ട ഇയ്യ്. മടുക്കുമ്പളേ അവനെന്നെ ഉപേക്ഷിച്ചു പോവും. അതുവരെയുള്ളൂ അന്റെ ഈ അഹങ്കാരം. അല്ലെങ്കിലും ജീവിതകാലം മുഴുവൻ ഓനെന്നെ ചുമക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. അവന്റെ അടുത്ത് ഇരിക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല. ഒന്ന് സൂക്ഷിച്ചോ. നൂറയെ ഒന്ന് തകർക്കണമെന്ന് കരുതി തന്നെയാണ് ഷംന പറഞ്ഞത്. പെട്ടെന്ന് കേട്ടപ്പോൾ വിഷമത്തോടെ മുഖമൊന്ന് മങ്ങിപ്പോവുകയും ചെയ്തു അവളുടെ. സ്വന്തം ജീവിതത്തിൽ എന്തൊക്കെ പരീക്ഷണങ്ങൾ ഉണ്ടായാലും ചിലരൊന്നും മാറാൻ പോകുന്നില്ലെന്ന് തോന്നി നൂറക്ക്. അങ്ങനെയുള്ളവരെ മാറ്റേണ്ട ബാധ്യത നമുക്കില്ലെന്നും. അപ്പോഴും അവൾ പറഞ്ഞത് ഒരു കരടായി തന്നെ ഉള്ളിൽ കിടന്നു. റാസി, എന്നെങ്കിലും ഒരിക്കൽ നിനക്കെന്നെ വേണ്ടെന്ന് തോന്നുമോ? നീ എന്നെ ഉപേക്ഷിച്ചു കളയോ റാസി? തിരിച്ചുള്ള യാത്രയിൽ ആയിരുന്നവർ. തന്റെ ചുമലിലേക്ക് ചാഞ്ഞു കിടക്കുന്നവളെ നോക്കി റാസി ഒന്ന് തിരിഞ്ഞു നോക്കി. വീട്ടിൽ നിന്ന് പോന്നത് മുതൽ മൗനമാണ്. അപ്പോൾ തുടങ്ങിയതാണ് ഈ കിടപ്പും. ഉമ്മയെ കണ്ടു മടങ്ങുന്ന സങ്കടത്തിൽ ആണെന്ന് കരുതി വിളിക്കാനും മെനക്കെട്ടില്ല. അതല്ല, അതിലേറെ നോവിച്ച എന്തോ ഒന്ന് മനസ്സിൽ കയറിക്കൂടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. സാധാരണ എന്നോട് ഒരുപാട് സ്നേഹം തോന്നുന്ന തങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളിലാണ് അവളിങ്ങനെ ചോദിക്കാറ്. നഗ്നമായ നെഞ്ചിൽ തല ചായ്ച്ച് കിടന്ന് കൈവിരലുകൾ തന്റെ നെഞ്ചിലൂടെ ഓടിച്ചുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു കളയുമോ റാസി? ആ നിമിഷത്തിൽ ഞാൻ വീണ്ടും അവളെ സ്നേഹത്താൽ പൊതിയണം. ഉമ്മകൾ കൊണ്ട് മൂടണം. ഇരുമെയ്യുമൊന്നായി മാറണം. കിതപ്പടക്കി അവളുടെ നെഞ്ചിലേക്ക് പറ്റിക്കിടന്നുകൊണ്ട് ചെവിയിൽ സ്വകാര്യം പറയണം, നീയില്ലാതെ എനിക്കൊരു ജീവിതമില്ല പെണ്ണേയെന്ന്. ആ നിമിഷം ഏറ്റവും മനോഹരമായി ഞങ്ങളുടെ ജീവിതത്തിൽ കുറിക്കപ്പെടും. പക്ഷേ ഇപ്പോൾ ചോദിക്കുന്നത് ഇഷ്ടം കൊണ്ടല്ല, മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന നോവ് കൊണ്ട് മാത്രമാണ്. അതാ കണ്ണുകളിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇങ്ങനെ ഒരവസരം മുന്നിൽ വന്നിട്ടില്ല. ഇങ്ങനെ നോവോടെ ഒരിക്കലും ചോദിച്ചിട്ടില്ല. ഈ അവസരത്തെ എങ്ങനെ നേരിടണമെന്ന് അറിയാതെ റാസി കുഴഞ്ഞു. അവന് മുന്നിൽ വലിയൊരു സമസ്യ പോലെ അവളുടെ സംശയം ഉയർന്നു വന്നു. തന്റെ ചുമലിൽ വച്ചിരുന്ന നൂറയുടെ കൈ പിടിച്ചെടുത്തവൻ ആ കൈവെള്ളയിൽ ചുണ്ടമർത്തി വെച്ചു, മറുപടി പോലെ.
ആ നാട്ടുകാരെല്ലാം ചോദിച്ചു തുടങ്ങി അന്റെ മരുമോക്ക് വയറ്റിലൊന്നും ആയില്ലേന്ന്. ഒന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് സാബിറിന്റെ ഉമ്മ ചായ കുടിച്ചു കൊണ്ടിരിക്കുന്നവന്റെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. അവന്റെ ശ്രദ്ധ മുന്നിലിരിക്കുന്ന പാത്രത്തിലെ ഇലയുടെ വാഴയില ശ്രദ്ധയോടെ മാറ്റുന്നതിൽ മാത്രമായിരുന്നു. അത് കണ്ടതും അവർക്ക് ദേഷ്യം ഇരച്ചു കയറി. ഡാ സാബിറേ, നിന്നോടാണ് ഞാനീ പറയുന്നത്, കേൾക്കുന്നുണ്ടോ ഇയ്യേ? അവള് പഠിക്കുവല്ലേ ഉമ്മ. അടയിൽ നിന്നൊരു കഷ്ണം വായിലേക്ക് വെച്ച് ആസ്വദിച്ചു കൊണ്ടവൻ അലസമായി മറുപടി പറഞ്ഞു. ഹോ, ഓൻ്റെ ഒരു പഠിത്തം, അതും പറഞ്ഞിവിടെ ഇരുന്നോ. പഠിത്തം തീർന്നൊരു കുട്ടി വേണമെന്ന് തോന്നിയാലേ പടച്ചോന് തന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അമ്മക്ക് തോന്നുമ്പോൾ അല്ല പടച്ചോൻ തരിക. പടച്ചോൻ തരുമ്പോളേ കൈ നീട്ടി മേടിക്കണം, അല്ലാതെ ഓളെ താളത്തിന് ഇങ്ങനെ തുള്ളി നടന്നോ. ഒന്ന് നിർത്തുന്നുണ്ടോ ഉമ്മ? ഇതിനിപ്പോ ഇവിടെ ആര് വേണ്ടെന്ന് വെച്ച് ഓള് പഠിക്കല്ലേ, അത് കയ്യട്ടെ ഉമ്മ. ഇങ്ങനെ ബുദ്ധിയില്ലാത്തൊരു ജന്തു. സാബിറേ, കല്യാണം കഴിഞ്ഞപ്പോൾ ഓള് എന്താ പറഞ്ഞത്? ആ നൂറ ഓളെ ഇത്ത നാദിറാനെ പഠിപ്പിച്ചോളാന്നല്ലേ? എന്നിട്ടിപ്പോൾ ഓള് ഏതോ ഒരുത്തനെ കെട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ ആരാ ഓളെ പഠിപ്പിക്കുന്നത്? പൈസ മുടക്കുന്നത് ആരാ? ഇയ്യല്ലേ? ഓളെ പഠിപ്പിക്കും വേണം. അത് കഴിഞ്ഞ് ഒരു പ്രസവമൊക്കെ ആകുമ്പോഴേക്ക് എത്ര പണം ചിലവാകുന്നാണ്. അതൊക്കെ എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വരും സാബിറെ. റിയാസേ, ഓളെ ആങ്ങള അവിടെ അനങ്ങാൻ വയ്യാണ്ടായി കിടക്കുന്ന അറിയില്ലേ? ഒരു അഞ്ച് പൈസ അവിടുന്ന് കിട്ടൂല, എല്ലാം എൻ്റെ തലേ വരും. ആ ഉമ്മ രഹസ്യം പോലെ അവൻ്റെ ചെവിയിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവനരികിൽ ഇരിപ്പുറപ്പിച്ചു. എൻ്റെ ഉമ്മ, പെണ്ണു വീട്ടിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതി ഞങ്ങൾ കല്യാണം കഴിപ്പിച്ചതിനെ? ഓൾക്ക് കുട്ടിയുണ്ടാവുണ്ടെങ്കിൽ അത് എൻ്റെയും കൂടെയല്ലേ? ഇനി ഓള് പഠിച്ചെന്തെങ്കിലും ഒരു ജോലി കിട്ടിയാലും കാര്യം എനിക്കും നമ്മുടെ കുടുംബത്തിനും തന്നെയാണ്. അവനതും ഒരു കാര്യമാക്കിയതേയില്ല. ആ ആ നാദിറാക്ക് നല്ലൊരു ജോലിയും കിട്ടി ഓള് കൊള്ളാണ്ട് ഏതെങ്കിലും ആൾക്കാരെ പോകുമ്പോൾ ഈ പഠിച്ചോളും. അന്നേ കണ്ടക്ടറായ അന്നെ ഓൾക്ക് കണ്ണു പോലും പിടിക്കൂല. ഈ മുടക്കിയ പൈസയും പോവും. ഒരു കുട്ടിനെ കൊടുത്ത് വീട്ടിലിരുത്താനുള്ളതിനെ പഠിക്കാൻ വിട്ടിരിക്കുന്നു. അനുഭവിക്കുമ്പോൾ പഠിച്ചോളും. ഓള് പറയുന്നതാണല്ലോ ഇപ്പം എനിക്ക് വേദവാക്യം. ഓ, ഒന്ന് മുണ്ടാതിരിക്കണ്ടോ ഉമ്മ? മനുഷ്യന് രാവിലെ മുതൽ ജോലിയെടുത്ത് കൊയങ്ങി വരികയാണ്. അപ്പോൾ വീട്ടിലെത്തിയ ഇങ്ങനത്തെ ചൊറിഞ്ഞ വർത്താനം. പെണ്ണ് കെട്ടോളം പെണ്ണ് കെട്ടുന്നില്ലെന്നൊരു സ്വൈര്യമില്ലായിരുന്നു. കെട്ടിക്കഴിഞ്ഞപ്പോൾ ഓളെ പിന്നാലാണെന്ന് വേറൊരു സ്വൈര്യം. ഇതിലേറെ നല്ലത് പെണ്ണിട്ടാതെ ഇരിക്കണമായിരുന്നു. കെട്ടിയില്ലെന്നുള്ള പരാതി മാത്രം കേട്ടാൽ മതിയായിരുന്നില്ലേ? ഇതിപ്പോൾ ഇല്ലാത്ത കുറ്റമില്ല. ഇരുന്നിരുന്ന കസേല കാലുകൊണ്ട് തട്ടി നീക്കി അവൻ വലിയ ശബ്ദത്തിൽ ഉമ്മയോട് തട്ടിക്കയറി, ഗതികേടെന്ന പോലെ. എന്താ എന്താ ഇവിടെ? കോളേജ് കഴിഞ്ഞ് വന്ന് അലക്കലും കുളിക്കലുമായി പുറത്തായിരുന്ന നാദിറ അകത്തെ ശബ്ദം കേട്ട് ഓടി കിതച്ചു വന്നു. ഓ, ഒന്നുമില്ല, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ ഓള് നാടകം കളിക്കണുണ്ടല്ലേ കള്ളി. സാബിറിനോടുള്ള അരിശം നാദിറയോട് തീർത്തവർ. എന്തൊക്കെ വീമ്പായിരുന്നു ഓളെ നൂറത്തുണ്ട്, പൈസ വേണ്ട, ഓള് പഠിപ്പിക്കും എന്തൊക്കെ പറഞ്ഞിരുന്നതാ. എന്നിട്ടിപ്പോ ഇവിടെ എൻ്റെ മോൻ്റെ പൈസ കളയാൻ വേണ്ടിയിട്ട്. നാദിറ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എങ്ങനെ ഇവർക്കിങ്ങനെ പറയാൻ സാധിക്കുന്നു എന്നോർത്തവൾ. എന്താടി കാര്യം അറിഞ്ഞപ്പോൾ നിനക്കൊന്നും പറയാനില്ലേ? നിന്നെ പഠിപ്പിക്കാൻ വിടണ്ട എന്ന് തന്നെയാണ് ഞാൻ ഓനോട് പറഞ്ഞത്.
അതിവനോടൊന്ന് പറഞ്ഞതാ. അതാ എൻ്റെ തീരുമാനം. ഉമ്മ ഒന്ന് നിർത്തിക്കേ, ഓളെ മേലേക്ക് വെറുതെ ഇങ്ങനെ കയറണ്ട. എവിടെയും നോക്കാതെ പറയുന്നവനെ ആ ഉമ്മ സൂക്ഷിച്ചു നോക്കി. പിന്നെ നാദിറയോടും. അവളെ കാണുന്തോറും അവർക്ക് ദേഷ്യം കാലിലൂടെ ഇരച്ചു കയറി. അല്ലെങ്കിലും ഇജ്ജ് ഓളെ പാവാടത്തുമ്പിൽ തൂങ്ങിയല്ലേ നടപ്പ്. ഇവള് പറയുന്നത് വേദവാക്യം. തന്തയും തള്ളയൊക്കെ എനിക്കിപ്പോൾ അധികപ്പറ്റ്. ഇവളിട്ടിട്ടങ്ങ് പോയാലും ഞങ്ങളേ ഉണ്ടാവുമെന്ന് ഓർമ്മ വേണം. പെണ്ണ് ഓൻ്റെ തല തിരിച്ച് വെച്ചില്ലേ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും കാലം നോക്കി വളർത്തിയ ഞങ്ങളൊരു വിലയും ഇല്ലാതെ ആക്കി കളഞ്ഞില്ലേ. ആ ഉമ്മയുടെ സംസാരം കേട്ട് നാദിറയുടെ വായിൽ നിന്നും ഒന്നും വരാതെയില്ല. എന്തൊക്കെയുണ്ടായാലും ക്ഷമിച്ചു നിൽക്കണം. ഇനി ഒട്ടും പറ്റിയില്ലെങ്കിൽ കുറച്ച് ഫാ ഫാത്തിഹ അങ്ങോട്ട് മനസ്സിൽ ഓതിയാൽ മതി. ക്ഷമ താനേ വന്നോളും. സാബിറിൻ്റെ ഉമ്മയാണെന്ന് ഓർമ്മ വേണം. കുറച്ച് നാളെ മുന്നേ പരാതികൾ ബോധിപ്പിക്കുന്നതിനിടയിൽ നൂറത്ത പറഞ്ഞു തന്നതാണ്. അതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് സത്യം. എങ്ങനെ ഇരുന്ന ഉമ്മയാണ് സാബിക്ക എന്നോടൊന്ന് മിണ്ടോ സംസാരിക്കോ അടുക്കുകയോ ചെയ്യാതിരുന്ന സമയങ്ങളിൽ കുട്ടികൾ നല്ല പോലെ ഒത്തൊരുമിച്ച് ജീവിക്കുന്നത് കണ്ടാൽ മതി എന്ന് മാത്രം ഓരോ ശ്വാസത്തിലും പറഞ്ഞ ആളാണ് ഇപ്പോൾ സാബിക്ക എൻ്റെ പാവാടത്തുമ്പിലാണെന്ന്. ഇങ്ങനെയുണ്ടോ മനുഷ്യരെ? ആമക്കളെ കൊണ്ട് പെണ്ണ് കെട്ടിക്കാൻ എല്ലാ അമ്മമാർക്കും ധൃതിയായിരിക്കും. എന്നാലോ മോനും മരുമോളും സ്നേഹത്തോടെ ജീവിക്കുന്നത് ജീവിക്കുന്നതെന്ന് കണ്ടാലേ അവിടെ തുടങ്ങും അസ്വസ്ഥത. അവരെ മാത്രമായിരുന്ന സ്വത്ത് തട്ടിയെടുക്കാൻ വന്ന പോലെ ഒരു പെരുമാറ്റവും മരുമക്കളോട്. എന്നാൽ പിന്നെ മക്കളെ കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നാൽ പോരെ ഓർക്കെ. വല്ല പെൺകുട്ടികളെയും ഇതിനിടയിലേക്ക് വലിച്ചുകൊണ്ട് വരണോ? ഫാത്തിഹയുടെ ഓരോ വരിയും ഉരുവിടുമ്പോഴും നാദിറയുടെ മനസ്സ് രണ്ടായി പിളർന്നുകൊണ്ട് ചിന്തിച്ചു കൂട്ടി. നൂറയെ പറയുന്നത് എനിക്കല്ലെങ്കിലും പിടിക്കൂലല്ലോ അല്ലേ? അൻ്റെ കാമുകിയല്ലായിരുന്നോ? സാബിറിൻ്റെ തലയിലേക്ക് അവർ അവസാന ആണിയും അടിച്ചു കയറ്റുമ്പോൾ നാദിറയുടെ കണ്ണുകൾ വികസിച്ച് സാബിറിനെ ലക്ഷ്യമാക്കി നീങ്ങി. സാബിറാവട്ടെ ഉമ്മയുടെ തുറന്നു പറച്ചിലിൽ മുഖം കുനിച്ചു നിന്നു. നാദിറയുടെ നോട്ടം നേരിടാനാവാതെ. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.